കോടാലി ഡ്രൈവേഴ്സ് വെൽഫെയർ ട്രസ്റ്റിന്റെയും തൈക്കാട്ടുശ്ശേരി വൈദ്യരത്നം ആയുർവേദ കോളേജിന്റെയും നേതൃത്വത്തിൽ സൗജന്യ ആയൂർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് അശ്വതി വിവി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം ഷൈനി ബാബു അധ്യക്ഷത വഹിച്ചു. വരന്തരപ്പള്ളി പഞ്ചായത്ത് മുൻ president E A Omana, doctor T C Marykutty, doctor M S Aneesh, Shalini Joy, T R Ouseph, K K Sivaraman, T Balakrishna Menon, Ummukulsu Azeez, Shaju Kavungal, P R Roy, Jisha Binoy എന്നിവർ സംസാരിച്ചു.
ഭാഗമായിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് വേണ്ടി പരിഹാരം കാണുന്നതിന് വേണ്ടി നിരവധിയായിട്ടുള്ള പദ്ധതികൾ രൂപീകരിച്ചിട്ടുള്ള പഞ്ചായത്താണ്. അതിൽ ഏറ്റവും പ്രധാനമാണ് സ്ത്രീകളുടെ വിളർച്ച പരിഹരിക്കുന്നതിന് വേണ്ടി HP 12 മറ്റു മറ്റു
ആയിരുന്നു. ഇപ്പൊ സാമൂഹിക പ്രവർത്തകയാണ് ഓമനേച്ചി. നമ്മൾ പെട്ടെന്ന്, നമ്മുടെ പ്രസിഡന്റ് ഒരു യാത്രയിലായിരുന്നു, വരാൻ ചിലപ്പോൾ വൈകുമെന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് ഓമനേച്ചിയോട് ഇന്ന് കാലത്ത് പറഞ്ഞപ്പോൾ അപ്പം തന്നെ.